Hi, welcome guys. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ ഒരു റീല് കണ്ട് വാങ്ങിയൊരു വാച്ചാണ്. അപ്പോൾ നല്ല പ്രീമിയം ലുക്കുണ്ട്, എന്നാൽ കുറഞ്ഞ വിലയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡെയിലി യൂസിന് ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് വാങ്ങിയൊരു വാച്ചാണ്. അപ്പോൾ ഒരു നോർമൽ കാർഡ്ബോർഡ് ബോക്സിലാണ് വരുന്നത്. നമുക്ക് ഓർഡർ ചെയ്തൊരു 3 ദിവസം കൊണ്ട് സാധനം എത്തിയിട്ടുണ്ട്. ഇതാണ് വാച്ച്. ബ്ലാക്ക് ഫിനിഷാണ്. പിന്നെ അതിൻ്റെ മുകളിൽ മാത്രം ഒരു മെറ്റൽ ഫിനിഷ് കാണുന്നുണ്ട്, ബാക്കിയൊക്കെ ഒരു മാറ്റ് ബ്ലാക്ക്. ഇതിൻ്റെ ചെയിൻ എന്ന് പറയുന്നത് ഒരു ഫൈബർ ചെയിനാണ്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഇവിടെ മാത്രമാണ് ഒരു സിൽവർ ഫിനിഷ് വരുന്നത്. ലോക്കൊക്കെ കുഴപ്പമില്ല, 650-ന് കുഴപ്പമില്ല. 650 രൂപ കേട്ടോ. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 100 രൂപ കൂടെ എക്സ്ട്രാ ഉണ്ടാവും. നമ്മുടെ പൈസ അപ്പം തന്നെ അടക്കുന്നതാണെങ്കിൽ 650 കൊണ്ട് നമുക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. ഇത് ഞാൻ എന്ത് വെച്ചാൽ അതിൻ്റെ ചെയിൻ നമുക്ക് തന്നെ ഊരി മാറ്റാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ കൈക്ക് പറ്റിയ രീതിയിലൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.